ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് 2016 മോഡൽ Innova വരുന്നുണ്ട്, 2022 മോഡൽ baleno full option alpha വരുന്നുണ്ട്, Honda city 2013 model വരുന്നുണ്ട്, swift 2013 model വരുന്നുണ്ട്, Honda WRV 2018 model വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസുകൾ വിലയും നമ്മൾ നോക്കാം. മേലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് 2018 മോഡൽ ഹോണ്ടയുടെ WRV ആണ് വാഹനം വരുന്നത്. ഈ വാഹനം 2018 രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ തന്നെ VX ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അപ്പോൾ തന്നെ ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 75,000 കിലോമീറ്ററാണ്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെൻറ്റോ ഒന്നും ഈ വാഹനത്തിനില്ല. ഫുൾ കമ്പനി സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. സെക്കൻഡ് കീ അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. നല്ല പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. വില ഉദ്ദേശിക്കുന്നത് 8,70,000 രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2018 മോഡൽ ഹോണ്ടയുടെ WRV ആണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ സൺറൂഫ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന വാഹനമാണ്. വില ഉദ്ദേശിക്കുന്നത് 8,70,000 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് 2013 മോഡൽ swift ആണ് വരുന്നത്. ഈ വാഹനം 2013 രജിസ്ട്രേഷൻ ആണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ 2013 last രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ZDI ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അപ്പോൾ തന്നെ സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. ഈ വാഹനം സഞ്ചരിച്ചത് 1,28,000 കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. ABS, air bag എല്ലാം വരുന്ന വാഹനമാണ്. അലോയ് വീലുകൾ വരുന്ന വാഹനമാണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 3,55,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കാഞ്ഞിരപ്പള്ളിയാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് 3,55,000 രൂപയാണ്. 2013 മോഡൽ last ZDI ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വരുന്ന ഡീസലിൽ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന വാഹനമാണ്. നല്ല മൈലേജ് ഒക്കെ ഉള്ളൊരു വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് 2016 മോഡൽ Innova യാണ്. ഈ വാഹനം 2016 രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ G4 ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്, കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ ഈ വാഹനം ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് 1,48,000 കിലോമീറ്ററാണ്. ഈ വാഹനത്തിന് RC owner വരുന്നത് രണ്ടാമത്തെ RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിലില്ല. അപ്പോൾ തന്നെ റീപെയിന്റ് പോലും കയറാത്ത വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 9,25,000 രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2016 മോഡൽ Innova G4 ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ 1,48,000 കിലോമീറ്ററാണ് വാഹനം സഞ്ചരിച്ചത്. അത് ഫുള്ളി കമ്പനി സർവീസ് റെക്കോർഡുള്ള വാഹനമാണ്. യാതൊരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് 9,25,000 രൂപയാണ്.
അടുത്ത വാഹനം വരുന്നത് 2022 മോഡൽ ബലേനോയാണ് വാഹനം വരുന്നത്. ഈ വാഹനം 2022 രജിസ്ട്രേഷനാണ് വാഹനം വരുന്നത്. ഈ വാഹനം ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷനായ ആൽഫയാണ് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ആർഷൻഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനം സഞ്ചരിച്ചത് വെറും 50,000 കിലോമീറ്റർ ആണ്. അത് ഫുള്ളി ഷോറൂം സർവീസിലാണ് ഈ വാഹനം. അതുപോലെ തന്നെ 5 പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് ഈ വാഹനത്തിന്. 360 ക്യാമറ ഉൾപ്പെടെ വരുന്ന വാഹനമാണ് ഈ വാഹനം. പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന എല്ലാം ഫുൾ ഓപ്ഷനാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 7,75,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഈ വാഹനം ചെറിയൊരു ആക്സിഡന്റ് ഹിസ്റ്ററി ഈ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ അതിന്റെ റേറ്റ് പാകവും ഈ വാഹനത്തിനുണ്ട്. 7,75,000 രൂപയാണ് ചോദിക്കുന്നത്. എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 100% ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് വണ്ടൂരാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് 2013 മോഡൽ ഹോണ്ട സിറ്റിയാണ് വാഹനം വരുന്നത്. ഈ വാഹനം 2013 രജിസ്ട്രേഷനാണ് വരുന്നത്. സിറ്റി എസ് വേരിയന്റിലാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം സിംഗിൾ ആർഷൻഷിപ്പിൽ വരുന്ന വാഹനമാണ്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഒന്നുമില്ല ഈ വാഹനത്തിന്. അതുപോലെ തന്നെ സിംഗിൾ ആർഷൻഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. വെറും 85,000 കിലോമീറ്ററാണ് വാഹനം സഞ്ചരിച്ചത്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 4.5 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2013 മോഡൽ ഹോണ്ട സിറ്റിയാണ്. വില ഉദ്ദേശിക്കുന്നത് 4.5 ലക്ഷം രൂപയാണ്. ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.